ഇരുപത് വർഷം നീണ്ടുനിന്ന റായ്ബറേലി എന്ന മേൽവിലാസം ഉപേക്ഷിച്ച് രാജ്യസഭയിലേക്ക് സോണിയാഗാന്ധി ചുവട് മാറ്റുമ്പോൾ ആ റായ്ബറേലിയിലെ വോട്ടർമാർക്ക് എഴുതിയ അതിവൈകാരികമായ കത്തിലൊരു വരിയുണ്ടായിരുന്നു. എൻ്റെ ഹൃദയവും ആത്മാവും എക്കാലവും നിങ്ങൾക്കൊപ്പമുണ്ടാകും, പഴയതുപോലെ എന്നും എനിക്കെൻ്റെ കുടുംബത്തിനും ഒപ്പമുണ്ടാകണം. ഗാന്ധി കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ റായ്ബറേലിയിൽ മത്സരിച്ചേക്കും എന്ന് പറയാതെ പറഞ്ഞ ആ പ്രസ്താവന ശരിവെച്ചുകൊണ്ട് കോൺഗ്രസ് റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. അമേഠിയിലും റായ്ബറേലിയിലും രാഹുലും പ്രിയങ്കയും മത്സരിക്കുമെന്ന പ്രചാരണങ്ങൾക്ക് അമേഠിയിലെ സ്ഥാനാർത്ഥിയായി ഗാന്ധി കുടുംബത്തിൻ്റെ വിശ്വസ്തനായ കെ എൽ ശർമ്മയെ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് വിരാമമിടുകയും ചെയ്തു. വരുൺ ഗാന്ധിയുടെയും റോബർട്ട് വാധരയുടെയും പേര് പേര് വരെ അമേഠിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടികയിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ അമേഠിയിൽ മത്സരിക്കട്ടെ എന്ന മുറവിളി ബി ജെ പിയിൽ നിന്ന് മാത്രമല്ല ഇന്ത്യ സഖ്യത്തിനുള്ളിൽ നിന്ന് വരെ ഉയരുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മൃതി ഇറാനിയോടെ രാഹുൽ തോറ്റ മണ്ഡലമാണ് അമേഠി. ഇക്കുറി അമേഠിയിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് രാഹുൽ ആവർത്തിച്ചിരുന്നത്. അമേഠി വിട്ട് രാഹുൽ റായ്ബറേലി തെരഞ്ഞെടുത്തത് എന്തിനാവും? ഇരുപത് വർഷം സോണിയെ വിജയിപ്പിച്ച റായ്ബറേലി രാഹുലിനെ വിജയിപ്പിക്കുമോ? യു പിയിൽ നഷ്ടപ്പെട്ട സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ ഈ സ്ഥാനാർത്ഥിത്വത്തിനാവുമോ? ഇന്ദിരാഗാന്ധിയും സോണിയാഗാന്ധിയും മത്സരിച്ച് വിജയിച്ച റായ്ബറേലി മണ്ഡലത്തിലേക്ക് പിന്തുടർച്ചയുമായി പ്രിയങ്ക ഗാന്ധി വരുമെന്നായിരുന്നു തുടക്കം മുതൽ കേട്ട പ്രചാരണങ്ങളിലൊന്ന്. ഗാന്ധി കുടുംബത്തിൽ നിന്ന് തന്നെയുള്ളവർ മത്സരിക്കണമെന്നായിരുന്നു പാർട്ടിയുടെയും പ്രാദേശിക നേതാക്കളുടെയും ആവശ്യം. പക്ഷെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല എന്ന നിലപാടാണ് ഇത്തവണയും പ്രിയങ്ക ആവർത്തിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കിഴക്കൻ യു പിയുടെ തെരഞ്ഞെടുപ്പ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നു പ്രിയങ്ക ഗാന്ധി. ആളുകളെ കയ്യിലെടുക്കാനുള്ള പ്രിയങ്ക മാജിക് പക്ഷേ തെരഞ്ഞെടുപ്പിൽ വോട്ടായില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ കിഴക്കൻ യു പിയിലെ നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിച്ചത് മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങളിൽ. രണ്ട് സിറ്റിംഗ് സീറ്റുകളിൽ ഒന്നായിരുന്ന അമേഠി അത്തവണ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. റായ്ബറേലിയിലെ വിജയം ഒഴിച്ചു നിർത്തിയാൽ ബാക്കി മുപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു കോൺഗ്രസിന്.
തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രിയങ്കയ്ക്ക് പകരം യു പിയിലെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി അവിനാഷ് പാണ്ഡെ നിയമിക്കപ്പെട്ടു. പ്രിയങ്കയുടെ പേര് സ്ഥാനാർത്ഥിയായി പലതവണ ഉയർന്നിരുന്നെങ്കിലും ഒരു കുടുംബത്തിൽ നിന്ന് മൂന്ന് പേർ മത്സരിക്കുക എന്ന ആരോപണം കൂടി ചർച്ചയാക്കാൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നില്ലെന്ന് വേണം കരുതാൻ. രാഹുൽ ഗാന്ധി കൂടുതൽ സുരക്ഷിതം എന്ന നിലയിൽ റായ്ബറേലി തെരഞ്ഞെടുത്തു എന്നാണ് ബി ജെ പി ഉയർത്തുന്ന വിമർശനം. രാജീവ് ഗാന്ധിയുടെയും രാഹുലിന്റെയും ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തി രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കാത്തിരുന്ന മണ്ഡലമാണ് അമേഠിയെങ്കിലും വിജയസാധ്യത പതറാതെ നിന്ന റായ്ബറേലിക്കൊപ്പമാണ്. റായ്ബറേലി മണ്ഡലം രൂപീകരിച്ച ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിച്ചത് ഫിറോസ് ഗാന്ധിയായിരുന്നു. ആദ്യ മത്സരത്തിന് ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുത്ത മണ്ഡലവും റായ്ബറേലി തന്നെ. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഇരുപത് വർഷം സോണിയാഗാന്ധിയെ തുടർച്ചയായി വിജയിപ്പിച്ച മണ്ഡലം. മണ്ഡല രൂപീകരണത്തിന് ശേഷം ഇന്നേ വരെ ഗാന്ധി കുടുംബത്തിൽ നിന്നല്ലാത്ത രണ്ടേ രണ്ട് പേര് റായ്ബറേലിയിൽ മത്സരിച്ചിട്ടുള്ളൂ. രണ്ട് തവണ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയ റായ്ബറേലിയെ തിരിച്ചു പിടിച്ചതും അതിലൊരാളായിരുന്നു ക്യാപ്റ്റൻ സതീഷ് ശർമ്മ. ഉത്തർപ്രദേശിൽ ബി ജെ പി തരംഗം ആഞ്ഞു വീശിയപ്പോഴും കോൺഗ്രസിനെ മാത്രം ചേർത്ത് പിടിച്ച മണ്ഡലമാണ് റായ്ബറേലി. ഇക്കുറി സോണിയാഗാന്ധി മത്സരം അവസാനിപ്പിച്ചതോടെ സോണിയയുടെ പിന്തുടർച്ചാ അവകാശിയായി രാഹുലിനെ മത്സരിപ്പിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ നീക്കം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ നിർണായക മണ്ഡലമായ യു പിയിൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് സ്ഥാനാർത്ഥി ഇല്ലാതെ വരുന്നതും പാർട്ടിക്ക് ദോഷമുണ്ടാക്കും. ഗാന്ധി കുടുംബം യു പി ഉപേക്ഷിച്ചു എന്ന തോന്നൽ യു പിയിൽ തിരിച്ചടിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അമ്പത്തയ്യായിരം വോട്ടുകൾക്ക് തോറ്റ അമേഠിയേക്കാളും വിശ്വസിക്കാവുന്നത് സിറ്റിംഗ് മണ്ഡലമായ റായ്ബറേലിയാണ് എന്നതാവണം. രാഹുൽ റായ്ബറേലി തെരഞ്ഞെടുത്തതിന് പിന്നിലെ കാരണം യു പി കോൺഗ്രസ് വിമുക്തമാക്കാൻ ബി ജെ പി ഉറ്റുനോക്കുന്ന റായ്ബറേലി നിലനിർത്തുക എന്നതും കോൺഗ്രസിന് നിർണായകമാണ്. റായ്ബറേലി നിയമസഭാ മണ്ഡലത്തിലെ B J P M L A ആയ അതിഥി സിംഗ് ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ സാധ്യതാ പട്ടികയിൽ കേട്ടിരുന്നെങ്കിൽ റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി ബി ജെ പി അവസാന നിമിഷം പ്രഖ്യാപിച്ചിരിക്കുന്നത് ദിനേശ് പ്രതാപ് സിംഗിനെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സോണിയാഗാന്ധിക്കെതിരെ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ചതും ദിനേശ് പ്രതാപ് സിംഗ് ആയിരുന്നു. മൂന്ന് പോയിന്റ് ആറ് ലക്ഷം വോട്ടാണെന്ന് ദിനേശ് പ്രതാപ് സിംഗ് നേടിയത്. സോണിയാഗാന്ധി നേടിയത് അഞ്ച് പോയിന്റ് മൂന്ന് ലക്ഷം വോട്ടും. ഇരുപത്തൊന്ന് ശതമാനത്തിൽ നിന്ന് മുപ്പത്തിയെട്ട് ശതമാനത്തിലേക്ക് ബി ജെ പിയുടെ വോട്ട് വിഹിതം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വർദ്ധിച്ചിരുന്നു.
റായി ബറേലി, ബെച്ചറാവ, സദാവ, ദൽമാവ, സരേനി എന്നീ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് റായ്ബറേലി ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ അഞ്ചിടത്തും കോൺഗ്രസ് തോറ്റു. നാല് മണ്ഡലങ്ങളിൽ സമാജ്വാദി പാർട്ടിയും റായ്ബറേലി മണ്ഡലത്തിൽ ബി ജെ പിയുമാണ് ജയിച്ചത്. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടെ തെരഞ്ഞെടുപ്പ് നേരിടുന്ന കോൺഗ്രസ് ഇത്തവണ യു പിയിലെ എൺപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നേരിട്ട് മത്സരിക്കുന്നത് റായ്ബറേലിയും അമേഠിയും അടക്കം പതിനേഴ് സീറ്റിലാണ്. അറുപത്തിമൂന്ന് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയാണ് മത്സരിക്കുന്നത്. റായ്ബറേലിയിലെ മുൻതൂക്കം സുരക്ഷിത വിജയത്തിൽ എത്തിച്ചേക്കുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പിലെ പ്രതീക്ഷ. അമേഠി തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് നിയോഗിച്ചിരുന്നത് ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കെ എൽ ശർമ്മയാണ്. രാജീവ് ഗാന്ധിയുടെ സുഹൃത്തായിരുന്ന ശർമ്മ സോണിയയുടെ അഭാവത്തിൽ റായ്ബറേലി മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ആളാണ്. അമേഠി മണ്ഡലത്തിനും പരിചിതനായ ആളാണ്. സ്മൃതി ഇറാനിക്കെതിരെ പ്രിയങ്കയെ നിർത്തി രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള പോരാട്ടത്തിന് അമേഠിയിൽ കളമൊരുക്കുമെന്ന ആദ്യഘട്ടത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ ഒരാളെ സ്മൃതി ഇറാനിക്കെതിരെ നിർത്തി രാഹുലും പ്രിയങ്കയും മത്സരിച്ചിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്ന വിവാദങ്ങളെ കൂടി കോൺഗ്രസ് പ്രതിരോധിച്ചു. സഞ്ജയ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും പ്രതിനിധീകരിച്ച മണ്ഡലമാണ് അമേഠി. തൊണ്ണൂറ്റിയൊൻപതിൽ അമേഠിയിൽ മത്സരിച്ചുകൊണ്ടായിരുന്നു സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശം. രണ്ടായിരത്തി നാലിൽ രാഹുൽ ഗാന്ധിക്ക് മണ്ഡലം വിട്ടുകൊടുത്തുകൊണ്ട് സോണിയ റായ്ബറേലിയിലേക്ക് മാറി. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പുകളിൽ അമേഠിയിൽ നിന്ന് തുടർച്ചയായി വിജയിച്ച ശേഷമാണ് രാഹുൽ ഗാന്ധി പത്തൊൻപതിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുന്നത്. പതിനാലിൽ രാഹുലിനോട് ഒരു ലക്ഷം വോട്ടിന് പരാജയപ്പെട്ട സ്മൃതി ഇറാനിയാണ് പത്തൊൻപതിൽ അൻപത്തയ്യായിരം വോട്ടിന് രാഹുലിനെ പരാജയപ്പെടുത്തിയത്. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന അമേഠിയിൽ മൂന്നെണ്ണവും ബി ജെ പിയുടെ കയ്യിലാണ്, രണ്ടിടത്ത് സമാജ്വാദി പാർട്ടിയും. അമേഠിയിലും റായ്ബറേലിയിലും ആര് മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെ താൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണമെന്നാണ് രാജ്യം ആഗ്രഹിക്കുന്നതെന്നും അമേഠിയെ പ്രതിനിധീകരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഒരാഴ്ച മുൻപ് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വധേര രംഗത്ത് വന്നിരുന്നു. മുൻപ് തന്നെ അമേഠിയിൽ മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് വ്യവസായി കൂടിയായ വാദ്രെ വെളിപ്പെടുത്തിയിരുന്നതാണ്. വർഷങ്ങളായി അമേഠിയിൽ പ്രചാരണത്തിനെത്തുന്നതാണെന്നും സ്മൃതി ഇറാനി വാഗ്ദാനങ്ങൾ പാലിക്കാത്ത നേതാവാണെന്നും കൂടി വാദ്ര ആഞ്ഞടിക്കുകയുണ്ടായി.